ഹായ് ഫ്രണ്ട്സ്, ഞാൻ rincy ജോൺസൺ. Rincy's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണെന്നറിയോ? നമ്മുടെ മുക്കത്തിൻ്റെ മുത്തും നമ്മുടെ എൻ്റെ ഒരു പ്രിയ സുഹൃത്തുമായിട്ട് എൻ്റെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആ ഡിഷിൻ്റെ പേര് ഞാൻ പറയാത്തത് നിങ്ങൾക്കൊരു സസ്പെൻസ് തരുവാണേ. എന്താണെന്ന് ചോദിച്ചാൽ ആ ആൾക്ക്, എൻ്റെ ആ പ്രിയ സുഹൃത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡിഷാണത്. ആ ഡിഷുമായിട്ട് എൻ്റെ സുഹൃത്ത് ഇപ്പം ഇങ്ങോട്ട് കടന്നു വരുന്നതായിരിക്കും. നിങ്ങളൊന്ന് ഞെട്ടും.
നമസ്കാരം. ഇന്ന്
നമ്മുടെ ഡിഷ് എന്താണെന്ന് പറയൂ.
ഇന്ന് തലക്കറി ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വന്നാട്ടെ.
തലക്കറി. അതെ,
ഇതെന്തിനു തല
അത് കേതളാണ്.
കേതാണ്?
ആ,
ഇത് മൊത്തം ഞാൻ ഇരുന്ന്
തിന്നേണ്ടി വരും. കണ്ടോ, ഇതാണ് നമ്മുടെ തല.
സാ
ഇത് കാണുമ്പോൾ ആളുടെ വലിപ്പത്തിനനുസരിച്ച് കഴിക്കാനുള്ള സാധനം ഉണ്ട് കേട്ടോ.
അപ്പൊ
അപ്പോൾ എന്തായാലും ഇത് നാലര അഞ്ച് കിലോ ഉള്ള തലയാണിത്. അപ്പോൾ നമുക്ക് ആസാദിനെ കൂട്ടി തന്നെ നമുക്ക് ഇത് വെക്കാം കേട്ടോ.
കണ്ടാ,
ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
ഇത് കട്ട് ചെയ്യണ്ടേ
കട്ട് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ.
മുഴുവനോ?
ഓ,
വാവ്, ഞാൻ തലക്കറി ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്യാതെ മുഴുവനായിട്ട് വെക്കുന്ന ആദ്യമായിട്ടാ.
കട്ട് ചെയ്തിട്ടാ. അതെ അല്ലേ?
ഓക്കെ.
അപ്പം ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആസാദ് ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇതിന്റെ ഫുള്ള് കണ്ടോ, ചെകിളയൊക്കെ എടുത്ത് കളഞ്ഞ് ഫുള്ള് നാക്കൊക്കെ എടുത്ത് കളഞ്ഞ് ഫുള്ള് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാ കണ്ടോ.
ആ എല്ലാ ആ അപ്പൊ ഇത് ഇനി കട്ടിങ് പരിപാടിയൊന്നുമില്ല, നേരെ എടുത്തങ്ങോട്ട് വെച്ചാൽ മതി.
കട്ടിങ് ഒന്നുമില്ല, നേരെ എടുത്ത് വെക്കുക. ഒരു മസാല ഉണ്ടാക്കുക. ആ ആ മസാലയിലേക്ക് നമ്മൾ ഈ സാധനം എടുത്ത് വെക്കുക, ഒന്ന് വേവിക്കുക.
എന്തൊ എന്തൊക്കെയാണ് നമ്മൾ ആ മസാലയിൽ എന്തൊക്കെ
ഇത് മസാല എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ മസാലയാണ്. ഇന്ന് നമ്മൾ എന്താ പറയുക, അധികം എരിവുണ്ടാവരുത്. നമുക്ക് ഒരു എന്താ മധുര ചൊവയോട് കൂടിയുള്ള ഒരു സാധനം. അതിന് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണിലേക്ക് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, കടുക്, ഉലുവ, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടിയുണ്ട്, കുറച്ച് തക്കാളി വേണം, കുറച്ച് ഉപ്പ്, തേങ്ങാപ്പാൽ, അതുപോലെ തന്നെ നമ്മൾ കൊടംപുളി, കുറച്ച്
ഞാൻ അതിലേക്ക് നമുക്കൊന്ന് പറയാം.
പുളി?
കറിവേപ്പില, വെളിച്ചെണ്ണ.
അപ്പൊ നമുക്ക് സാധനമാണ് നമുക്ക്
ഇത്ര ശരിയുമായിട്ട് സ്റ്റൗ ഒക്കെ അങ്ങോട്ട് കത്തിക്കാം.
തീർച്ചയായിട്ടും.
കത്തിച്ചോളൂ. ഇന്ന് തല കഴിക്കാൻ വേണ്ടിയിട്ട് ആസാദ് എന്തും ചെയ്യും കേട്ടോ.
സാധാരണ ഞാൻ ഇവിടെ തലക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്നെയാണ് വിളിക്കാറ് അല്ലേ?
അതെ അതെ,
ഞാനത് ഇരുന്ന് കഴിക്കും. ഒരു തലൊക്കെ ഞാൻ ഫുള്ളായിട്ട് അല്ലേ?
അതാണ് കണ്ടോ, വയറൊക്കെ കണ്ടോ.
ഈ വയറിൻ്റെ ഒരു രഹസ്യം അത് തന്നെ ആയിരിക്കും ചിലപ്പോൾ അല്ലേ?
അത് തന്നെയാ. നമുക്ക് നമ്മുടെ ഈ ചട്ടി ഒന്ന് തുടച്ചു കൊടുക്കാം, വേഗം ചൂടാവാൻ വേണ്ടിയിട്ടാണേ.
ആ
അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്ക് ഒരു പിശുക്ക് വേണ്ട, ഒരു നാല് സ്പൂൺ എണ്ണ ഇങ്ങോട്ട് ഒഴിച്ചു കേട്ടോ.
അല്ലേ, ഇത്രയും വലിയൊരു തലയല്ലേ, അപ്പം അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ വേണ്ടേ?
അതെ, വേണമല്ലോ.
ഓക്കെ,
അപ്പോൾ ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാവുമ്പോൾ കുറച്ച് ഉലുവ ഇടണം, കടുക് ഇടണം.
ആദ്യം ഉലുവ കടുകാണ് നമ്മളിടുന്നത്.
അതെ അതെ അതെ, എന്നാലേ
സാധാരണ ഉള്ളി വഴറ്റിയിട്ടാണ് ഉണ്ടാക്കാറ്.
ആ പക്ഷേ ഇതെന്താണെന്നറിയാമോ, നമുക്ക് ആ മീനിൻ്റെ ആദ്യം തന്നെ ആ ഉലുവയുടെ ഒരു ഫ്ലേവർ ഈ മീനിൻ്റെ മസാലയിലോട്ട് വരുമ്പോൾ ഒരു ടേസ്റ്റ് അങ്ങോട്ട് വരും.
വാവ്,
അതുകൊണ്ടാണ് നമ്മൾ ഉലുവ ഇടുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ
അത് ഇത് ഈ ഇങ്ങനെ മുഴുവനോടത്ത് ഇങ്ങനെ തല വെക്കുന്നത് അത് ഏത് എവിടെ നിങ്ങൾ ആലപ്പുഴ സ്റ്റൈലാണോ?
ആ ഇത് ഇത് കുട്ടനാടൻ സ്റ്റൈലാണ്. ഷാപ്പിൽ ഇങ്ങനെയാണ് വെക്കുക.
ആ, ഷാപ്പിലെ തല.
ഏ കുട്ടനാടൻ ഷാപ്പിലെ തലയാണ്.
ആ
അവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മൺചട്ടിയിലാണ് നമുക്ക് കൊണ്ടുവന്ന് തരിക.
ആ ആ
അപ്പോൾ അതോടുകൂടി നമ്മൾ എടുത്തിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത്, ഇത് സ്റ്റൈലാക്കി കഴിക്കുന്ന സംഭവമല്ല കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുക, കടിച്ച് മുറിച്ച് ഏ ഇല്ലേ, അത് തന്നെ.
യെസ്, ആ ആ ആസ്വദിച്ച് കഴിക്കണം. ഇതിലൊക്കെ മുളകൊക്കെ ആയി എരിഞ്ഞ് അല്ലേ?
അതെ അതെ, അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒന്ന് കുടിക്കാനും ഇല്ലേ?
ആ അതെ, നല്ല അത് ഷാപ്പിലൊക്കെ അറിയാമോ പിന്നെ കുടിക്കാൻ വേറെ ഒന്നും വേണ്ടല്ലോ.
ഏ അതെ അതെ അതെ, ആ എരിവിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ അങ്ങോട്ടിടാം.
ആദ്യമായിട്ട് ഉലുവ അല്ലേ?
ഒരുപാട് ഉലുവയൊന്നും വേണ്ട, ഒരു രണ്ട് പിഞ്ച് ഉലുവ. ആ ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കടുവും കൂടെ ഇട്ട് കൊടുക്കാം. തല കറി വെക്കുമ്പോൾ ആരും പിശുക്ക് കാണിക്കരുത് കേട്ടോ, ലാവിഷായിട്ട് അങ്ങോട്ട് പോട്ടെ.
യെസ്, ലാവിഷായിട്ട് ഉണ്ടാക്കുക, എന്നാലേ എനിക്ക് ലാവിഷായിട്ട് കഴിക്കാൻ കഴിയും.
അതെ,
ഇന്നെന്തായാലും പിശുക്ക് കാണിക്കണ്ട, അവരാരോ ഇനി കാണുന്നവരാരെങ്കിലും കാണിക്കുകയാണെങ്കിൽ കാണിച്ചോട്ടെ.
പിശുക്ക് ഇന്ന് തീ അതെ തീർച്ചയായിട്ടും. ആസാദെ, നമ്മുടെ ചെറിയുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ വരുന്നില്ലേ?
നല്ലപോലെ വഴണ്ടി തീർച്ച അതെ അതെ, നല്ല അതെ അതെ, ഇതെല്ലാം ശരിക്കും റോസ്റ്റ് മാതിരി ആയല്ലോ ഇത്.
അതെ അതെ, അങ്ങനെ വേണം. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. കണ്ടോ, രണ്ട് തക്കാളിയാണിത്. രണ്ട് തക്കാളി ഞാൻ അരിഞ്ഞ രണ്ട് തക്കാളിയാണത്.
അതൊക്കെ അതൊക്കണം. തലക്കറി ഉണ്ടാക്കി പഠിച്ച്
ഇത് ഇത് എന്നാന്ന് സവോള വരെ മൂത്ത് കഴിഞ്ഞപ്പോ പിന്നെ നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ. ആള് ആള് തക്കാളി തവി അങ്ങ് മേടിച്ചു.
നല്ലല്ലേ? ഇത്രയും പെട്ടെന്ന് കുക്ക് ചെയ്യുക, കഴിക്കുക, നല്ല വിഷമം.
അതെ, ഇനി എന്താവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നല്ല അതെ അല്ലേ,
സമയമാണെങ്കിൽ പന്ത്രണ്ടര മണി. മഴ നമുക്ക് വേണ്ടി മാറി നിന്നുണ്ട് അല്ലേ ഈ ഷൂട്ടിന് വേണ്ടിയിട്ട്.
മാറി നിന്നു. അതെ അതെ അതെ
എല്ലാം അനുകൂലമാണ്.
അതെ,
ശരിക്കും ഇത് ഇപ്പോൾ ചെറുള്ളി ആണെന്ന് തോന്നുന്നില്ല അല്ലേ?
ചെറിയുള്ളിയാന്ന് തോന്നുന്നില്ല കേട്ടോ. അത് നല്ലപോലെ അങ്ങോട്ട് മൂത്ത് വന്നപ്പോ അതെ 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 അതെ, അതാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ്
ശരിക്കും പൊരിച്ചെടുത്താൽ മതി അല്ലേ? ഏ പൊടികൾ ഇട്ട് കൊടുക്കാം.
കേട്ടോ. നമ്മുടെ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി,
അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് തീ ഒന്ന് കുറച്ച് സിമ്മിലാക്കി വെക്കാം കേട്ടോ.
മുളക്. Yes, okay.
പൊടികൾ ഇടുമ്പോൾ എപ്പോഴും നമ്മൾ തീ സിമ്മിലാക്കണം. കാശ്മീരി ചില്ലിയാണ്, അത് നമുക്കൊരു നാല് അഞ്ച് സ്പൂൺ ഇടാം കേട്ടോ.
എന്താണ് ഇതിൻ്റെ കളർ അല്ലേ?
കളറ്
നല്ല ഭംഗിയും.
നല്ല ഭംഗി വരണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സാദാ മുളക് പൊടി കുറച്ച് എരിവും കൂടെ വേണമല്ലോ, രണ്ട് സ്പൂൺ അങ്ങോട്ടിടാം.
ആ തീർച്ചയായിട്ടും.
ഇത് മതിയാവും.
എരിവ് അധികം വേണ്ടിയവർക്ക് വേണമെങ്കിൽ അത് ഇടാം കേട്ടോ. അതുപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടാം. ഇത് ഞാൻ ആദ്യം ഇടാൻ എന്താണെന്നറിയാമോ, ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ ഒരു ടൈമിൽ ഇടുമ്പം നമുക്ക് മീൻ തല ആയതുകൊണ്ട് നമ്മുടെ ഗ്രേവിയിൽ എല്ലായിടത്തും ഒരു സ്പെഷ്യൽ ഒരു ഒരു ഫ്ലേവർ വരും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ മീൻ.
അതെ അതെ. ആ മീനിൻ്റെ ഒരു ആകെ ഇതൊക്കെ പോവും ചെയ്യും അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ആ എന്താ പറയുക, നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഇതിൻ്റെ ഉളുമ്പും ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോൾ ഒന്ന് സെറ്റാവും.
യെസ്.
അപ്പോൾ അതിൻ്റെ ഒരു മണം ഇപ്പം മുന്നോട്ട് വരുന്നത് കണ്ടോ കണ്ടോ?
ആ അതെ അതെ, കയറി നിൽക്കും കുറച്ച് മുന്നോട്ട്.
അതെ. പുളിവെള്ളമാണ് നമ്മൾ ഒഴിക്കുക. നമ്മുടെ പുളിവെള്ളം കണ്ടോ, കൊടംപുളി നമ്മൾ ഒരു എട്ട് പത്ത് പുളി തിളപ്പിച്ച് വേവിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ് ഒഴിച്ചോളൂ.
പുളി പുളി. യെസ്. തിളപ്പിച്ചിട്ട് വ- ആ ആ, ഓക്കെ ഓക്കെ
വെച്ചേക്കുന്ന വെള്ളം, ആ പുളി വെന്ത വെള്ളം. നമ്മൾ ഇതിനകത്ത് കഷ്ണം ഇടുന്നില്ല, ഈ വെള്ളമാണ് ഒഴിക്കുക ഒഴിക്കുക.
ഓക്കെ. ഇത് മൊത്തം ഒഴിക്കാം.
നമ്മൾ ഇതിനകത്ത് ആ പുളി ഇടണ്ട
പുളി ഇടണ്ടല്ലോ. ഇതാ.
കണ്ടോ, അത്രയും പുളി വെന്ത വെള്ളമാണിത്. പുളി ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, വേരിയേഷൻ ഉണ്ടാവും.
ഉം, ഉം.
പുളി അതിനകത്ത് കിടന്നിട്ട് നമ്മൾ ആ ആദ്യം ടേസ്റ്റ് നോക്കി ആ പുളി ആയിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ.
ആ ഉവ്വ്.
അപ്പോൾ അതിലൊരു നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു സംഭവം നമുക്ക് കിട്ടൂല. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചാൽ പാകത്തിന് നമുക്ക് ആക്കി എന്നാൽ പുളി മുന്നോട്ട് നിൽക്കുകയും വേണം, മീനേൽ പിടിക്കണം.
ആ മീനിൻ്റെ, അതെ അതെ, മീന.
അത് ഇനി ഈ സമയത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഉപ്പും പുളിയും നോക്കാം. നമുക്ക് ഉപ്പ് കുറച്ചും കൂടെ വേണ്ടി വരും, നമ്മൾ ഉപ്പ് അത്രയും ചേർത്തിട്ടില്ല.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കി, ഈ ഇതിൻ്റെ ഒന്ന് ടേസ്റ്റ്. ഉപ്പ് വേണ്ടേ?
ഉം. ഇപ്പം ശേഷം ഇടാം.
ആ,
ഇപ്പം ആ കുടംപുളീൻ്റെ ഒക്കെ പുളി
അങ്ങനെ മുന്നേ നിൽക്കുന്നു അല്ലേ? കുറച്ചും കൂടെ ഇട്ടോ, കുഴപ്പമില്ല.
ഇത് മതി.
ഓക്കെ, അത്ര ഇട്ടാൽ ഒന്നും ആവത്തില്ല, കൂടത്തില്ല. ഓക്കെ, ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആ തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചെടുക്കുക.
ആ, ഈ തേങ്ങാപ്പാലും ഉണ്ടല്ലേ ഇതിനകത്ത്?
ഉണ്ട്,
യെസ്. ഇത് ഒന്നാം പാലാണ്, അങ്ങനെ ഉണ്ടല്ലോ. അതെങ്ങനെ
കട്ടപ്പാലാണ്.
ഒറ്റ പീ പിഴിഞ്ഞെടുത്ത്
ഒറ്റ പിഴി മിക്സിയിൽ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒറ്റ പിഴിഞ്ഞിൽ എടുത്ത പാലാണ്. ഇനി നമുക്ക് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇത് തിളച്ച് തുടങ്ങിയില്ലേ?
തിളച്ചു.
തേങ്ങാപ്പാൽ നല്ല കട്ടിയിൽ ഉള്ളത്.
ആ, ഒഴിച്ചു, മുഴുവൻ ഒഴിച്ചു.
ഇത് വയ്ക്കട്ടെ.
ഇതൊക്കെയാണ് നമ്മുടെ തലക്കറിയുടെ ടേസ്റ്റ്.
കറിവേപ്പിലയും എല്ലാം ഉണ്ട്.
അതെ
ആ പുളിവെള്ളവും അതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ.
അതെ, ഈ തേങ്ങാപ്പാൽ. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് തിളച്ചിട്ടുണ്ട്.
ആ മീനെടു തീർച്ചയായിട്ടും അത് ഞാൻ അത് ഞാൻ ചെയ്തോളാം.
നമുക്ക് നമ്മുടെ ഈ തല എടുത്ത് ഇങ്ങോട്ട് ഇടണം. ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം.
ഓക്കെ. അപ്പം നമ്മുടെ തല അഞ്ച് കിലോ ഉള്ള തലയാണ് ഇത്. ഞാനിന്ന് അടിച്ചു തീർക്കും, യാതൊരു സംശയമില്ല.
<laughs>
ഇതെടുത്ത് ചട്ടിയിലേക്ക് വെക്കട്ടെ. തല കട്ട് ചെയ്യുന്നില്ല കേട്ടോ.
ഓക്കെ,
അയ്യോ, പതുക്കെ ഇങ്ങനെ.
ചേരിച്ചങ്ങ് കിടത്തിക്കോ.
യെസ്
നമ്മുടെ ഈ അയലേനെയും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം.
യെസ്, കുഞ്ഞനയില.
അതെ, ഇനി നമുക്ക് നമ്മുടെ ഈ ഗ്രേവി എല്ലാം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ടെല്ലാം കോരി അങ്ങ് നിറച്ചോ.
ഇതിനകത്ത് കുറച്ച് ചാറ്. ആ ഞാനേ ഇത്രയും വലിയൊരു തല ഇത്ര സ്പീഡിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ അതെ അല്ലേ?
ഏ
അങ്ങനെ എന്തെല്ലാം ഡിഷുകൾ നമുക്ക് സിമ്പിളായിട്ട്.
നമ്മളെ ചില ആൾക്കാർ ഒരു ഡിഷ് ഉണ്ടാക്കണമെങ്കിൽ അവർ അത് ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു ക്ഷീണം വരും.
ഉം. അതെ അതെ അതെ.
എന്ന് വെച്ചാൽ
അതെന്താണെന്നറിയാമോ? പാചകം ഒരു കലയാണ്. ആ കലയെ നമ്മളൊന്ന് സ്നേഹിച്ച് നോക്കി. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? ഉപ്പും മഞ്ഞളും മുളകുമാ ഉള്ളത്. അത് വെച്ചിട്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാം. ഈ ലോകത്ത് നമുക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ച് ദൈവം വെച്ചേക്കുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാം എടുത്തങ്ങ് ചാമ്പിയേക്കണം.
മനസ്സിലായോ? പാചകം ഒരു കലയാണ്. അതിനെ നിങ്ങളെ സ്നേഹിച്ചാൽ നിങ്ങളെ ഭർത്താക്കന്മാർ നിങ്ങളെ സ്നേഹിക്കും അല്ലേ?
യെസ്, അത് തന്നെ.
ഭർത്താക്കന്മാർ മാത്രമല്ല, ബാക്കിയുള്ളവരെല്ലാവരും.
അതെ അതെ അതെ, അത് തന്നെ.
അപ്പം നമ്മളെ തല അങ്ങനെ ഇലയൊക്കെ വെച്ച് മൂടി വെച്ചാണ്. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാലും ആ
തിരിച്ചിടണം. അങ്ങനെ നമ്മുടെ തലക്കറി ഒന്ന് നോക്കാം.
തീർച്ചയായിട്ടും ഒരു ഭാഗം ഒരു ഭാഗം ആ ഞങ്ങൾ കറിയൊക്കെ മുകളിൽ കോരി ഒഴിച്ച് നല്ല കളറൊക്കെ ആയി.
നമ്മൾ മറിച്ചൊക്കെ ഇടണമല്ലോ. അതെ അതെ അതെ, ഒരു ഭാഗം സെറ്റായിട്ടുണ്ട് കേട്ടോ.
ആയോ?
ആ, പൊട്ടരുതേ, ഇവിടുന്ന് അങ്ങോട്ട് പോട്ടെ.
ഓക്കെ. അപ്പം ഇത് മറിച്ചിടണ്ട.
Okay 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 okay. ആ, തിരിഞ്ഞോട്ടെ. ഉം.
അയ്യോ, നമ്മൾ വിചാരിച്ചേക്കാളോ കണ്ണൊക്കെ ചാടിട്ടോ.
ആ, വെന്തത് കൊണ്ടാ.
മീനിൻ്റെ മീനിൻ്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റാണ്.
അതെ അല്ലേ? അതുകൊണ്ടാണ് മസാല കോരി ഒഴിക്കാം.
അപ്പം ഇനി ബാക്കിയുള്ള ഭാഗത്തേക്ക്. യെസ്, ഈ നമ്മളീ കോഴിക്കോട് അമ്മ ഉണ്ടല്ലോ, അമ്മ അമ്മയിൽ ചെന്ന് കഴിഞ്ഞാലും അപ്പം തന്നെ എണ്ണയിൽ പൊരിച്ച് അതേപോലെ ഇങ്ങോട്ട് കൊണ്ടുവരാണല്ലോ.
ആ ആ അതെ, ചൂടോടെ.
അപ്പം അത് അത് ഒരു ഹാഫ് ബോയിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമല്ലോ മീൻ
അതെ അതെ, ഹാഫ് ബോയിൽ. എന്ത് ഈ ഫിഷൊക്കെ ഒരു എപ്പോഴും അധികം മസാല ചേർക്കാതെ ഹാഫ് ബോയിലൊന്ന് കഴിച്ചു നോക്കി.
ചൂട്. ചില ആൾക്കാർ പൊരിച്ചിട്ട് ഞെരിച്ച് വെക്കുക,
അതെ അതെ, അത് ചിലവർക്ക് അങ്ങനെയാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഹാഫ് ബോയിൽ ഇതിങ്ങനെ നുള്ളി എടുക്കണം.
ആ മീനിൻ്റെ ആ ടേസ്റ്റ് പോയി പോകും അല്ലേ? ആ അതെ അതെ അതെ.
ഏ അന്നേരം ഉണ്ടല്ലോ ഇറച്ചി ഇങ്ങനെ നമുക്ക് അറിയാൻ പറ്റണം.
ഇതേ
ഇനിയിപ്പം നമുക്ക് വേറൊരു ഡിഷ് ചെയ്യണം. ഇതുപോലെ നമുക്കൊരു ഒരു വലിയ മീൻ മേടിച്ചിട്ട് ചുട്ട് തിന്നണം. എങ്ങനെ ഉണ്ടാവും?
ദൈവമേ, അപ്പം ഈ തലേൻ്റെ മുകളിൽ നിൽക്കൂലെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ.
അല്ല, ഈ നമ്മൾ ഈ ചില ആൾക്കാർ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാലേ ഇത് ഇങ്ങനെ കൂടുതൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും എന്നൊക്കെ പറയല്ലേ?
ആ, ഒരിക്കലും ഇല്ല, അങ്ങനെ പിരിഞ്ഞു പോവില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആലപ്പുഴ മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ തേങ്ങാപ്പാൽ ആ അരപ്പിനകത്താണല്ലോ വേവിക്കുക കഷ്ണം.
അതെ അതെ,
ദാ ഇപ്പം ദേ കണ്ടോ, ആ സാധനം കണ്ടാൽ മനസ്സിലാവൂലേ? നോക്കിയേ, ഇത് പിരിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല,
അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മുടെ ഒരു ചെറിയ തെറ്റായ ധാരണകളൊക്കെയാണ്, അതൊന്നും ഉണ്ടാവില്ല.
അതെ
ഇനി നമുക്ക് മസാലയൊക്കെ എല്ലായിടത്തും ആയില്ലേ? നമുക്ക് ഒന്നുകൂടെ മൂടി വെച്ചാലോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ,
മൂടി വെക്കാനല്ല താല്പര്യം, പെട്ടെന്ന് ഇനി മൂടി വെക്ക.
എടുക്കാനല്ലേ? മൂടി വെക്കണോന്ന് അല്ലേ?
അതെ,
ഇതിനെ ഒന്ന് നേരെ നിർത്തിയിട്ട് അതിൻ്റെ വായിലോട്ട് ഇച്ചിരി ഏ
തീർച്ചയായിട്ടും.
ഇത് ഇത് രണ്ട് ഭാഗം വെന്ത് ഇനി ഇതാ ഈ ചുണ്ടിൻ്റെ ഭാഗം കൂടി വെന്താൽ മതി.
വെള്ളമൊക്കെ കൊടുക്കാം. അതെ,
അതൊരു സമാധാനത്തിലപ്പം ഞാനുള്ളത്.
കണ്ടോ വെന്തേൻ്റെയാണ് കണ്ടോ അടന്നടന്നൊക്കെ വരുന്നത് കണ്ടോ.
കണ്ണൊക്കെ വെന്ത്. യെസ്,
നമുക്ക് ആ ഗ്രേവി ഒന്ന് ഒഴിച്ചൊഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മീ ഭക്ഷണവും കൂടെയും കൊടുത്തേക്കാം കേട്ടോ.
അതെ അതെ, അയില.
ആ പോട്ടെ,
യെസ്,
അവൻ്റെ ഭക്ഷണം നമുക്ക് ഒഴിവാക്കണ്ട അല്ലേ?
ഞാൻ നമ്മൾ നേരത്തെ തുടക്കത്തിലെടുത്ത അതേ സ്റ്റൈലിൽ തന്നെ ആയി.
അതെ, അത് തന്നെ.
അയില വെന്ത് കണ്ണൊക്കെ ഉണ്ടോ വെന്ത് ചാടി.
അതെ, നമ്മുടെ മീൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് പിന്നെ ഇവിടെ റോക്കറ്റ് ഇവിടെ നിൽക്കണ മാതിരിയാണല്ലോ തല നിൽക്കണത്.
അതെ അതെ, കൊണ്ടുവന്ന പോലെ തന്നെ ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ഇച്ചിരി പച്ച കറിവേപ്പിലയും കൂടി ഇടണം.
വെരി ഗുഡ്. യെസ്, പച്ചക്കറി വേപ്പില ഒരു ഒരു
കറിവേപ്പില ആ അല്ല, എന്നാ ഇത് പിശുക്ക് വേണ്ട. ഓ ഒന്ന് ഇട്ട ഇടാം.
നല്ലോണം ഉണ്ടല്ലേ?
എന്നിട്ട് കണ്ടോ ആ കറിവേപ്പില ഒന്നിട്ട് ഒരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മുടെ പണി തീർന്നു.
ഓക്കെ. ആ ചാറ് കറിക്കകത്ത് വെച്ചാൽ മതി അല്ലേ?
ആ കറിക്കകത്ത് പിന്നെ ഇവക്ക് വേണമെങ്കിൽ ഇച്ചിരി കൊടുത്തേക്കാം, മതി.
ആ ഓക്കെ.
ഇത്രയും പണിയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ടേസ്റ്റ് നോക്കലാണ് പരിപാടി.
അപ്പോൾ ഇത്ര പണിയുള്ളൂ ഇത്ര വലിയൊരു തല വെക്കാൻ.
അതെ, ഇത്രയും പണിയേ ഉള്ളൂ. നോക്കിക്കോ, എല്ലാം നല്ലപോലെ വെന്ത് കണ്ടോ, ഇവിടെയൊക്കെ ചാടാൻ തുടങ്ങിയ കണ്ടോ.
ഇത്രയും പണി ഉണ്ടാവില്ല ഞാനിത് കഴിച്ചു തീർക്കാൻ.
അതെ അല്ലേ? അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തലക്കറി ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ആഘോഷമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കടമയാണ്. അതുപോലെ തന്നെ Rincy's kitchen സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എല്ലാം നമ്മളെ എഴുതി അറിയിക്കുക. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യുന്ന ആ ഒരു കടമയിലേക്ക് പോവുകയാണ്. ആ സാധനം എന്തോ ഒന്ന് പറയാനുണ്ട് കേട്ടോ.
അതിന് ബെല്ലൈക്കണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണ് എന്താ ഐക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലുള്ള വെറൈറ്റി ഡിഷുകൾ ആദ്യം തന്നെ കാണാൻ പറ്റും.
പ്രസ് ചെയ്യുക. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ,
മറ്റുള്ളവർ കണ്ടതിന് ശേഷം കാണണ്ട, ആദ്യം തന്നെ നിങ്ങളിലേക്ക് അല്ലേ?
അത് തന്നെ, തീർച്ചയായിട്ടും.
ആദ്യം ഞാൻ ആർക്ക് കാണണം, ഞാൻ ഞാൻ അപ്പം ഞാൻ എന്തായാലും ഐക്കൺ ഓൾറെഡി ചെയ്തതാണ്.
അതെ
അപ്പോൾ എല്ലാവരും ആദ്യം കാണണമെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
അതെ അതെ അതെ.
ഓക്കെ.
ഇത് നമ്മൾ ഇനി എവിടെ തുടങ്ങി ഒന്ന് ടേസ്റ്റ് ചെയ്യും?
ഇതെങ്ങനെ ഇതിലൊരു കഴിക്കണ സ്റ്റൈലുണ്ടോ എങ്ങനെ, അല്ലെങ്കിൽ മാന്തി പറിച്ച് നമുക്ക്?
എങ്ങനെ വേണേലും കഴിക്കാം. ഇതിപ്പം ഞാൻ ഇവിടെ നിന്നൊരു ലേശം എടുത്ത് ഇങ്ങോട്ട് തരാം.
യെസ് യെസ് യെസ്,
എന്നിട്ട് നമ്മൾ ആക്രമിക്കുന്നത് ഇവരെ കാണിക്കണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ അപ്പൊ ഒരു ഇച്ചിരി ചൂട് നോക്കണേ.
കറി ചാറൊക്കെ ഓ മീനൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ട് കുറച്ച് ചൂടുണ്ട്, കുഴപ്പമില്ല.
വെന്ത്.
സൂപ്പർ, ഏ അടിപൊളി.
സൂപ്പറാ. അതെ അല്ലേ? ആ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ഇന്നിപ്പോ
ടേസ്റ്റ് ചെയ്യാൻ ഞാൻ ഇങ്ങനെ ബാക്കി ഉണ്ടാവുമെന്നുള്ള.
സാധാരണ ഈ തലക്കറിക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉളുമ്പ് ചൊവ അല്ല, ആ പിന്നെ ആ വെച്ച പരിസരം മൊത്തം ഒരു സ്മെല്ലും.
അതെ അതെ. ആ ഒരു സ്മെല്ല്. അതെ അതെ
ഇതൊന്നുമില്ല. ഇത് ആ പുളിയും ആ ചെറിയുള്ളിയും കടുകും ഉലുവയും എല്ലാം കൂടി ചേർന്ന് അതിൻ്റെ മുകളിൽ തേങ്ങാപ്പാൽ സൂപ്പറായിട്ട്.
അതെ ആ ആ ആ അതെ ആ ആ അതെ. ഇനിയും നമുക്ക് ഒന്നാ ഒന്ന് ഇനി നമ്മൾ അടുത്ത ഡിഷുമായിട്ട്, ഇതിലും നല്ല ഡിഷുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ രണ്ടുപേർക്കും കൂടെ ബൈ പറയാം.
ഓക്കെ.
അപ്പൊ ബൈ.